നമസ്കാരം. ഇന്ന് നേരം പുലർന്നപ്പോൾ നമ്മളെല്ലാവരും സന്തോഷത്തോടു കൂടിയാണ് ആ വാർത്ത കേട്ടത്. ഇന്ത്യ പാകിസ്ഥാനകത്തേക്ക് ഒരു അറ്റാക്ക് നടത്തിയിരിക്കുകയാണ്. operation sindoor എന്ന് പേരിട്ട് വിളിക്കപ്പെട്ട ആ ഓപ്പറേഷനിൽ പാകിസ്ഥാനിലെ ഒൻപത് സ്ഥലങ്ങളാണ് ആക്രമിക്കപ്പെട്ടത്. ആ ഒൻപത് സ്ഥലങ്ങളിലുള്ള ഇരുപത്തിനാലോളം ഭീകര കേന്ദ്രങ്ങൾ നമ്മുടെ ആക്രമണത്തിൽ തകർക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ വ്യോമ, കര, നാവിക സേനകളുടെ സംയുക്തമായ ഒരു കോർഡിനേഷന്റെ ഫലമായിട്ടാണ് ആ ആക്രമണം നടന്നത്. പാകിസ്ഥാനിലെ പഞ്ചാബിലെ ലാഹോറിന് സമീപത്താണ് ഈ ഭാവൽപൂർ എന്ന സ്ഥലം. അവിടെയാണ് അറ്റാക്ക് നടന്ന ഒരു സ്ഥലം. അവിടെ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ട പരിശീലന കേന്ദ്രത്തിന്റെ ഒരു ആസ്ഥാനമുണ്ടെന്നുള്ള വിവരം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇന്ത്യ ഈ സ്ഥലങ്ങൾ ഐഡന്റിഫൈ ചെയ്തത് കഴിഞ്ഞ ഒരാഴ്ചത്തെ നിരന്തരമായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ്. ധാരാളം സാറ്റലൈറ്റ് പിക്ചറുകൾ അതിനുവേണ്ടി നമ്മൾ ഉപയോഗിച്ചിരുന്നു. അതിനു പുറമെ നമ്മുടെ ഒത്തിരിയേറെ ആളുകൾ പാകിസ്ഥാനകത്ത് ശരിക്കും കാതലായ ഇൻഫർമേഷൻ നമുക്ക് നൽകാൻ വേണ്ടി റെഡിയാണ്. അവർ വഴി ലഭിച്ച എക്സാക്ട് കോർഡിനേഷന്റെ കൂടി സഹായത്തോടുകൂടിയാണ് നമ്മൾ ഈ ഇരുപത്തിനാല് കേന്ദ്രങ്ങളും ഐഡന്റിഫൈ ചെയ്തത്. ബഹവൽപൂരിൽ ജെയ്ഷെ മുഹമ്മദിന്റെ ശക്തനായ നേതാക്കളുടെ സാന്നിധ്യം പല തവണയായി നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഏത് ബിൽഡിങ്ങിലാണ് പരിശീലനം നടക്കുന്നതെന്നുള്ള കാര്യം കൃത്യമായി ഐഡന്റിഫൈ ചെയ്തതിനു ശേഷമാണ് ആ ടാർഗറ്റ് തീരുമാനിച്ചത്. അതുപോലെ തന്നെയാണ് മുസഫറാബാദിലുള്ള രണ്ട് കേന്ദ്രങ്ങൾ. ഇസ്ലാമാബാദിന് വളരെ അടുത്ത് പാക് അധിനിവേശ കാശ്മീരിനകത്തുള്ള ആ മുസഫറാബാദ് എപ്പോഴും ഇന്ത്യക്ക് തലവേദന ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ അനവധി ഭീകര പരിശീലന കേന്ദ്രങ്ങൾ ഉണ്ട്. ശരിക്കും അവിടുത്തെ ഒരു ടെറൈൻ നമുക്ക് ലേശം ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ്. മലകൾ കയറി ഇന്ത്യക്കകത്തേക്ക് കടക്കാൻ അവിടെയുള്ള ആ ടെറൈൻ അവരെ സഹായിക്കും. ആ ഭാഗം ഭീകരന്മാരുടെ ഒരു ലോഞ്ചിങ് പാഡാണ്. ഈ പാകിസ്ഥാനിലെ എമ്പാടുമുള്ള പരിശീലന കേന്ദ്രങ്ങളിൽ പരിശീലിക്കപ്പെടുന്ന ആളുകളെ മുസഫറാബാദിലെ ലോഞ്ചിങ് പാഡിൽ എത്തിച്ചിട്ട് അതുവഴിയാണ് മല കയറ്റി കാശ്മീരിലേക്ക് കയറ്റിവിടുന്നത്. അതുകൊണ്ട് തന്നെ ആ ലോഞ്ചിങ് പാഡ് ഉൾപ്പെടെയുള്ള ഭീകര കേന്ദ്രങ്ങൾ തകർക്കുക എന്നുള്ളത് ഇന്ത്യയുടെ ഒരു ടാർഗറ്റായിരുന്നു. അത് രണ്ടും നമ്മൾ ടാർഗറ്റ് ചെയ്ത സ്ഥലമാണ്. മുസഫറാബാദിൽ രണ്ട് ലൊക്കേഷൻ ഉള്ളതുപോലെ കോട്ട്ലിയിലും അതുപോലെ ഗുൽപൂരിലും ഭീംബറിലും സിയാൽകോട്ടിലും മുർദിക്കിലുമൊക്കെ അനവധി പരിശീലന കേന്ദ്രങ്ങൾ ഈ ഭീകരന്മാർക്കുണ്ട്. ഈ എല്ലാ സ്ഥലത്തുമായിട്ട് ഇരുപത്തിനാലോളം പരിശീലന കേന്ദ്രങ്ങളിലാണ് ഇന്ത്യ അർദ്ധരാത്രിയിൽ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചത് മധ്യപ്രദേശ് ബേസ് ചെയ്യുന്ന നമ്മുടെ റാഫേൽ യുദ്ധവിമാനങ്ങളെയാണ്. ഇന്ത്യൻ അതിർത്തിയിൽ ഗുജറാത്ത് മുതൽ കാശ്മീർ വരെ നമ്മൾ യുദ്ധസന്നാഹങ്ങൾ ഒരുക്കുന്നു എന്ന കാര്യം പാകിസ്ഥാൻ അറിയാം. സ്വാഭാവികമായിട്ടും ആ സമീപത്തുള്ള ഏത് വ്യോമത്താവളത്തിൽ നിന്ന് നമ്മുടെ വിമാനങ്ങൾ പറന്നു പൊങ്ങിയാലും ആ നിമിഷത്തിൽ പാകിസ്ഥാനിലെ റഡാറുകൾ പതിയും. അതുകൊണ്ട് ഇന്ത്യ വളരെ ബുദ്ധിപൂർവ്വം ഇന്ത്യക്ക് ഉള്ളിൽ ഒത്ത നടുക്കായിട്ടുള്ള കേന്ദ്രങ്ങളിൽ നിന്നുള്ള വിമാനങ്ങളാണ് ഈ ആക്രമണത്തിന് ഉപയോഗിച്ചത്. റാഫേൽ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്ന ഫ്രഞ്ച് കമ്പനി അതിലുപയോഗിക്കുന്ന മിസൈലുകൾക്ക് വൻതോതിലുള്ള പരിഷ്കാരം വരുത്തിയാണ് ഇന്ത്യക്ക് നൽകിയത്. സെക്കൻഡുകൾക്കകം ആകാശത്ത് ആറായിരം അടി മുകളിലേക്ക് ഉയരാൻ കഴിയുന്ന ആ മിസൈലുകൾക്ക് വളരെ പ്രിസൈസായിട്ട് ലക്ഷ്യം കണ്ടെത്താനും ഭേദിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ആ മിസൈലുകളാണ് ശരിക്കും കാര്യമായിട്ട് ഈ രാത്രിയിൽ നമ്മൾ ഉപയോഗപ്പെടുത്തിയത്. ഈ ക്രൂസ് മിസൈലുകൾ റാഫേൽ യുദ്ധവിമാനത്തിൽ മാത്രമല്ല, നമ്മുടെ പടക്കപ്പലുകളിലുമുണ്ട്. ആ പടക്കപ്പലുകളിൽ നിന്നുള്ള മിസൈലുകളും ശരിക്കും ബാവൽപൂരിലെ ലക്ഷ്യങ്ങൾ തകർക്കാൻ ഇപ്രാവശ്യം ഉപയോഗപ്പെട്ടിരുന്നു. കറാച്ചി മേഖലയിൽ പാകിസ്ഥാൻ യുദ്ധക്കപ്പലുകളുണ്ട്, വൻതോതിലുള്ള റഡാർ സംവിധാനവും അവിടെയുണ്ട്. പക്ഷെ അവയുടെ കണ്ണു വെട്ടിച്ചുകൊണ്ട് കടലിൽ നിന്നും കരയിൽ നിന്നും ഒരേ സമയത്ത് ഇന്ത്യ ഈ ഒൻപത് മേഖലകളിലുള്ള ഇരുപത്തിനാല് ലക്ഷ്യങ്ങളിലേക്ക് അർദ്ധരാത്രിയിൽ കൃത്യം ഒരു മണി കഴിഞ്ഞ് നാൽപ്പത്തിനാല് മിനിറ്റ് മുതൽ ഏകദേശം മൂന്നര മണിവരെയുള്ള സമയം കൊണ്ട് ആക്രമണം നടത്തിയായിരുന്നു. ഈ മിസൈലുകൾക്കൊപ്പം തന്നെ നമ്മുടെ യുദ്ധവിമാനങ്ങളിൽ നിന്ന് പ്രിസൈസായിട്ട് കൃത്യമായി ലക്ഷ്യം കണ്ടെത്തി ഭേദിക്കാൻ കഴിവുള്ള അനവധി ഹാമർ പ്രിസിഷൻ ഗൈഡഡ് ബോംബുകൾ ഉപയോഗിച്ചിരുന്നു. അത് കൃത്യം ലൊക്കേഷൻ ഐഡന്റിഫൈ ചെയ്ത് ലക്ഷ്യം ഭേദിക്കാൻ കപ്പാസിറ്റി ഉള്ള ബോംബുകളാണ്. ജി പി എസ് സഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന ആ ബോംബുകൾക്ക് ലക്ഷ്യസ്ഥാനം കൃത്യമായി നോട്ട് ചെയ്ത് അവിടെ എത്താനും വൻതോതിലുള്ള പ്രഹരം ഏൽപ്പിക്കാനുമുള്ള അസാധ്യമായ ശേഷിയുണ്ട്. ആ ബോംബിനെ വഴിക്ക് വെച്ച് തകർക്കാന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അത്തരം ബോംബുകൾ വ്യാപകമായിട്ട് നമ്മൾ ഈ കഴിഞ്ഞ രാത്രിയിൽ ഉപയോഗിച്ചിരുന്നു. ഇതിനൊപ്പമാണ് നാവികസേനയുടെ ഭാഗത്തുനിന്ന് ഉപയോഗിക്കപ്പെട്ട ഡ്രോണുകൾ. ആ ഡ്രോണുകളും ഈ പറഞ്ഞ ലക്ഷ്യത്തിലേക്ക് എത്തുകയും ആ ലക്ഷ്യസ്ഥാനങ്ങൾ ഭേദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവ വികാസങ്ങളൊക്കെ ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ മുതൽ നൂറ് കിലോമീറ്റർ വരെ മാറി അരങ്ങേറുമ്പോൾ പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടുകയായിരുന്നു. കാരണം ഇന്ത്യ പാകിസ്ഥാനുമായി ഒരു യുദ്ധത്തിൽ ഏർപ്പെടാൻ പോവുകയാണെന്നുള്ള ഒരു ഫീല് പാകിസ്ഥാനുണ്ട്. ഇന്ത്യ യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ആളുകൾ തയ്യാറെടുക്കണമെന്ന് പറയാൻ വേണ്ടി ആളുകളോട് മോക്ക് ഡ്രില്ലിന്റെ കാര്യം പറഞ്ഞിരിക്കുന്നത് അവർക്കും അറിയാം. ആ മോക്ക് ഡ്രില്ല് നടക്കുമ്പോൾ ആളുകൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് അറിയാനുള്ള ഒരു കൗതുകം സ്വാഭാവികമായി പാകിസ്ഥാൻ ഉണ്ടായിരുന്നു. പക്ഷെ ആ കൗതുകത്തിനപ്പുറം അവരെ ഭയപ്പെടുത്തുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്ത ഒരു അറ്റാക്കാണ് കഴിഞ്ഞ രാത്രിയിൽ ഇന്ത്യ നടത്തിയത്. ഇത് ശരിക്കും പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷനാണ്. ഈ ഓപ്പറേഷൻ ഇന്ത്യ കൊടുത്ത പേര് operation sindoor എന്നാണ്. അതിനെ കാരണം നമുക്കറിയാം. ഈ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് ഒരു മണി കഴിഞ്ഞപ്പോൾ പട്ടാള വേഷത്തിലെത്തിയ രണ്ട് ഭീകരന്മാർ പഹൽഗാമിലെ ബൈസൺ വാലിയിലെ ടൂറിസ്റ്റുകളോട് സംസാരിച്ച് നിൽക്കുന്ന ഒരു രംഗത്തിന്റെ വിഷ്വൽ നമ്മൾ കണ്ടിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ ഒരു വെടിയുടെ ശബ്ദം കേട്ടു. വെടിയുടെ ശബ്ദം കേട്ടതും ആളുകൾ പല സ്ഥലത്തേക്കും തിരിഞ്ഞോടാൻ ശ്രമിച്ചതും ആ രണ്ട് പട്ടാള വേഷധാരികളും ആളുകളെ ആ കെട്ടി വേർതിരിക്കപ്പെട്ട ആ കമ്പിവേലിയുടെ ഗേറ്റിൽ നിന്ന് ഏകദേശം ഒരു അൻപത് മീറ്റർ ഉള്ളിലേക്ക് തോക്ക് ചൂണ്ടി അയക്കുന്ന വിഷ്വൽ നമ്മൾ കണ്ടതാണ്.
ആ തോക്ക് ചൂണ്ടി അവരങ്ങ് നിർത്തുമ്പോൾ മൂന്ന് സ്ഥലങ്ങളിലായി ഒതുക്കപ്പെട്ട ആ ആളുകളെ ബാക്കിയുള്ള നാല് ഭീകരന്മാരും ചേർന്ന് ചോദ്യം ചെയ്യുന്നതും മതത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്നതും അവസാനം അവരുടെ പുരുഷന്മാരെ വെടിവെച്ച് കൊല്ലുന്നതുമായ വാർത്ത എല്ലാവരും വായിച്ചതും അറിഞ്ഞതും കണ്ടതുമാണ്. ശരിക്കും ഒരു ഹിന്ദു മുസ്ലിം വേർതിരിവ് ഉണ്ടാക്കാൻ പാകിസ്ഥാൻ ഈ അവസരം എന്തിനാണ് തിരഞ്ഞെടുത്തത്? ആ ചോദ്യത്തിന്റെ ചർച്ച പല ഭാഗത്ത് നടക്കുകയാണ്. ഇന്ത്യൻ പാർലമെന്റിൽ വഖഫ് ബില്ല് പാസാക്കപ്പെട്ട നിമിഷമാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിൽ പ്രശ്നമുണ്ടെന്നും ആ പ്രശ്നം പരിഹരിക്കാൻ ഞങ്ങൾ പാകിസ്ഥാൻകാർ മാത്രമേ തയ്യാറാവൂ എന്നും ഇന്ത്യൻ മുസ്ലിങ്ങളോട് പറയാൻ പാകിസ്ഥാൻ ആഗ്രഹിച്ചിരുന്നു എന്നതാണ് സത്യം. അതിനുവേണ്ടി മനഃപൂർവ്വം ബോധപൂർവം അവർ അത്തരത്തിലൊരു ആക്രമണം തിരഞ്ഞെടുത്തതാണ്. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഈ ശൈലിയിൽ പ്രതികരിക്കുന്നത്? അതിന് നമ്മൾ പാകിസ്ഥാനെ കുറിച്ച് അറിയേണ്ടിയിരിക്കുന്നു. പാകിസ്ഥാൻ എന്ന് പറയുന്നത് പൂർണ്ണമായും ഒരു ആയുധ കച്ചവടത്തിന്റെ അല്ലെങ്കിൽ മിലിറ്ററിയുടെ ആധിപത്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഭീകര രാഷ്ട്രമാണെന്ന് നമുക്ക് വിലയിരുത്താം. പാകിസ്ഥാന്റെ ഭരണത്തെ നമ്മൾ വിലയിരുത്തിയാൽ ആ ഭരണം ഏതാണ്ട് പൂർണ്ണമായും പഞ്ചാബികളുടെ കയ്യിലാണ്. അതേസമയത്ത് ദാവൂദ് ഇബ്രാഹിമിനെ പോലുള്ള ഭീകരന്മാർ താമസിക്കുന്നത് സിന്ധു മേഖലയിലെ കറാച്ചിയിലുമാണ്. അവിടെയും അധികാരമുണ്ട്. ബനാസിർ ഭൂട്ടോയുടെ ഭർത്താവ് ആസിഫ് അലി സർദാരി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും അവരുടെ ബിസിനസ്സും ഒക്കെ ഈ കറാച്ചി ഉൾപ്പെടുന്ന സിന്ധു മേഖലയിലാണ്. എന്നാൽ നവാസ് ഷരീഫ് പോലുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഈ പഞ്ചാബ് മേഖലയിലാണ്. ഇവർ രണ്ടും തമ്മിൽ ഒരു ഫൈറ്റ് എപ്പോഴുമുണ്ട്. ഇതിന്റെ അപ്പുറത്താണ് ബലൂചിസ്ഥാൻ. ബലൂചിസ്ഥാന്റെ വാർത്ത നമ്മൾ ഈ അടുത്ത കാലത്ത് വായിച്ചതാണ്. പാകിസ്ഥാനിലെ ഒരു ട്രെയിന് ബലൂചിസ്ഥാൻ സ്വതന്ത്രമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ തട്ടിക്കൊണ്ടുപോയ കഥ നമ്മളെല്ലാവരും കണ്ടതാണ്. ആ ബലൂചിസ്ഥാൻ അഫ്ഗാനും ഇറാനുമായി ചേർന്ന് കിടക്കുകയാണ്. ആ ബലൂചിസ്ഥാനിലെ ആളുകൾക്ക് ആഗ്രഹം പാകിസ്ഥാനിൽ സ്വതന്ത്രമാകുക എന്നുള്ളതാണ്. ഇത് മൂന്നുമല്ലാതെ ഒരു ഭാഗം അഫ്ഗാനുമായിട്ടും കാശ്മീരുമായിട്ടും ഒക്കെ ചേർന്ന് കിടപ്പുണ്ട്, പഷ്തൂണുകളുടേതായ ആ സ്ഥലം. അവർക്കും ഒരു പ്രത്യേക ഐഡന്റിറ്റിയാണ്. നമ്മൾ വളരെ ശ്രദ്ധാപൂർവ്വം ശ്രദ്ധിച്ചാൽ ഇവരെല്ലാവരും വിവിധ ഗോത്രങ്ങളാണെന്ന് കാണാം. ഈ ഗോത്രങ്ങൾക്ക് ഒരുപാട് കാലത്തെ പഴക്കമുണ്ട്. ആ ഗോത്രങ്ങൾ അവരുടെ പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പതിവ്. പക്ഷെ അവർക്ക് തകർക്കാൻ പറ്റാതെ പോയത് അവരിലേക്കുള്ള മതത്തിന്റെ അധിനിവേശമാണ്. തുടക്കകാലത്ത് ബുദ്ധമതവും ജൈനമതവും ബ്രാഹ്മണ മതവും അതായത് ഹിന്ദു മതവും ഒക്കെ ഇടിച്ചു കയറിയപ്പോൾ അവര് ആ ശൈലിയിലേക്ക് ആയി. അതിനുശേഷം ഇസ്ലാമിക് മതം വന്നു. ഉടൻ അവർ ഇസ്ലാമിക്കായി. മതം മാറിയെങ്കിലും അവരുടെ ഇന്ന് ഗോത്ര സ്വഭാവം മാറിയിട്ടില്ല. ഇവർക്ക് തമ്മിലുള്ള വ്യത്യാസം അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. ആ വ്യത്യാസം പാകിസ്ഥാൻ സ്വതന്ത്രമായതിനു ശേഷം കൂടുതൽ ശക്തമാവുകയാണ് ചെയ്തത്. ശരിക്കും പഞ്ചാബികളുടെ ആധിപത്യത്തെ എതിർക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ പാകിസ്ഥാനിലെ എമ്പാടുമുണ്ട്. ആ എതിർപ്പ് ശക്തമായി വരുമ്പോൾ ആ എതിർപ്പിൽ നിന്ന് പാകിസ്ഥാൻ ജനതയെ ഒന്ന് മാറ്റി ചിന്തിപ്പിക്കാനായി പാകിസ്ഥാനിലെ ഈ രാഷ്ട്രീയ നേതൃത്വം എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യം ഇന്ത്യയെ ആക്രമിക്കുക എന്നുള്ളതാണ്.
ചുമ്മാ കയറി ആക്രമിക്കുക. പക്ഷെ ആ ആക്രമണം പലപ്പോഴും ഭീരുക്കളുടെ സ്വഭാവത്തിലാണ്. നമ്മൾ പഹൽഗാമിലെ ആ ബൈസരൻ വാലിൽ കണ്ടത് എന്താണ്? പൈൻമരം കാട്ടിനകത്തൂടെ കടന്നു വന്ന ആ ഭീകരന്മാർ പട്ടാള വേഷം ധരിച്ച് വെറും നിരപരാധികളായ, തിരിച്ചടിക്കാൻ ഒരു കപ്പാസിറ്റിയും ഇല്ലാത്ത ആളുകളെ നിരത്തി നിർത്തി വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഭീരുത്വത്തിന്റെ അവസാന ലക്ഷണമായി നമുക്കതിനെ കാണാം. പഹൽഗാമിൽ നടത്തിയ അതേ കൂട്ടക്കൊല തന്നെയാണ് പുൽവാമയിലും നമ്മൾ കണ്ടത്. നമ്മുടെ സേന അങ്ങനെ കോൺവേയിൽ പോകുമ്പോൾ ഒളിച്ചിരുന്ന് ആക്രമിച്ച ആ ഘട്ടം നമ്മൾ കണ്ടു. പാകിസ്ഥാന്റെ എല്ലാ ആക്രമണങ്ങൾക്കും പിന്നിൽ ഈ ഭീരുത്വമുണ്ട്. ഭീരുക്കൾ മാത്രം ചെയ്യുന്ന ആക്രമണത്തിന്റെ ഒരു പരമ്പരയാണ് പാകിസ്ഥാൻ എപ്പോഴും ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ചെയ്തതോ നേരിട്ട് അവരുടെ സ്ഥലത്തേക്ക് അറ്റാക്ക് ചെയ്യുകയാണ്. ധീരന്മാരുടെ ലക്ഷണം നമ്മുടെ അറ്റാക്കിൽ കാണാം. ഭീരുക്കളുടെ അറ്റാക്കിന്റെ ശൈലി പാകിസ്ഥാന്റെ അറ്റാക്കിൽ കാണാം. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ഈ അറ്റാക്ക് ഇങ്ങനെ നടക്കുമ്പോൾ ഈ ഇരുപത്തിരണ്ടിന്റെ ആക്രമണത്തിന് പകരം വീട്ടാനായി ഇന്ത്യ ഒരുപാട് നടപടിക്രമങ്ങൾ എടുത്തിരുന്നു. ആ നടപടിക്രമങ്ങളിലേക്ക് സ്വാഭാവികമായും പാകിസ്ഥാന്റെയും ലോകത്തിന്റെയും ശ്രദ്ധ തിരിഞ്ഞിരുന്നു. അതിലൊന്ന് സിന്ധു നദിയിലൂടെ ഒഴുകുന്ന ജലവുമായി കണക്ട് ചെയ്തുകൊണ്ടാണ്. നമുക്കറിയാം, സിന്ധു നദി അഞ്ച് നദികളുടെ ഒരു കൂടിച്ചേരൽ വഴിയാണ് അവസാനം കറാച്ചിയിൽ എത്തിച്ചേരുന്നത്. അറബിക്കടലിലേക്കുള്ള കാശ്മീരിൽ നിന്നുള്ള ആ നദിയുടെ ആ ഒഴുക്ക് ഇന്ത്യക്കും പ്രധാനമാണ്, പാകിസ്ഥാനും പ്രധാനമാണ്. പാകിസ്ഥാന്റെ പഞ്ചാബ് സിന്ധു മേഖലകളിലെ ഒട്ടുമുക്കാല കൃഷിയും ഈ ഒരു നദിയുമായി കണക്ട് ചെയ്താ നിലനിൽക്കുന്നത്. ഈ നദിയിലേക്ക് വെള്ളം എത്തിക്കുന്ന അഞ്ച് നദികളും ഇന്ത്യയുമായി കണക്റ്റഡ് ആണ്. ആ നദിയിലുള്ള ഇന്ത്യൻ അണക്കെട്ടിലെ ഷട്ടറുകളാണ് യഥാർത്ഥത്തിൽ ഈ പാകിസ്ഥാനിലെ പഞ്ചാബിലെയും അതുപോലെ സിന്ധുവിലെയും കാർഷിക മേഖലയുടെ നിലനിൽപ്പിനെ സ്വാധീനിക്കുന്നത്. നമ്മൾ ആദ്യം ചെയ്തത് ആ ഷട്ടറുകൾ ഒന്ന് പൊക്കുക എന്നുള്ളതാണ്. അതിന്റെ ഫലമായി അണക്കെട്ടിൽ നമ്മൾ സൂക്ഷിച്ചിരുന്ന വെള്ളം അതിശക്തമായി ആ അണകളിൽ നിന്ന് പുറത്തേക്കൊഴുകി ആ നദികളിലൂടെ സിന്ധു നദിയിലെത്തി. ആ സിന്ധു നദിയിലൂടെ പഞ്ചാബിലെയും സിന്ധു മേഖലയിലെയും വയലുകളിലേക്ക് ഇരച്ചു കയറിയപ്പോൾ നമ്മളതിന്റെ വീഡിയോസ് കണ്ടു. ജലം ഇങ്ങനെ വയലിലേക്ക് ഇരച്ചു കയറുന്ന രംഗം. ആ ജലം മുഴുവൻ ഒഴുകി തീർന്നതും നമ്മൾ ഒരു കാര്യം ചെയ്തു, ഷട്ടർ പൂർണ്ണമായും അങ്ങ് അടച്ചു. ഇപ്പോ ഒരു തുള്ളി വെള്ളം പോലും ആ നദിയിലൂടെ താഴേക്ക് ഒഴുകുന്നില്ല. ഇത് രണ്ടും നമ്മൾ അവരെ ഒന്ന് ഭീഷണിപ്പെടുത്താനായി ഉപയോഗിച്ച ഒരു തന്ത്രമാണ്. ഈ ആക്ടിവിറ്റി നടക്കുന്നതിനിടയിൽ പാകിസ്ഥാനുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തെ ഒന്ന് പിടിച്ചു കുലുക്കിയിരുന്നു. പാകിസ്ഥാനിലുള്ള എല്ലാ ഇന്ത്യക്കാരോടും ഇന്ത്യയിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെട്ട ഇന്ത്യ ഇന്ത്യക്കകത്തുള്ള എല്ലാ പാകിസ്ഥാൻകാരും ഇന്ത്യ വിടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതിന് വളരെ ഷോർട്ടായിട്ടുള്ള ഒരു ടൈം പീരീഡ് നമ്മൾ അലോട്ട് ചെയ്തു. ഇത്രയും ശക്തമായി പാകിസ്ഥാൻകാരോട് ഇന്ത്യ വിട്ടു പോകാൻ പറയുന്ന ഒരു സന്ദർഭം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. സ്വാഭാവികമായിട്ടും പാകിസ്ഥാന്റെ ശ്രദ്ധ ആ വിഷയത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗൾഫ് മേഖലയിലെ മുസ്ലിം രാഷ്ട്ര തലവന്മാരുമായി ഫോണിലൂടെയും അല്ലാതെയും കോൺടാക്ട് ചെയ്യുകയാണ്, ദൂതന്മാർ വഴിയും കോൺടാക്ട് ചെയ്യുകയാണ്. ഒരു കാര്യം ഉറപ്പാക്കലാണ് ഇന്ത്യയുടെ ടാർഗറ്റ്. ഇന്ത്യ പാകിസ്ഥാൻ ആക്രമിച്ചാൽ അവരാരും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യരുത്. അതിന്റെ റിസൾട്ട് നമുക്ക് ലഭിക്കുന്നത് പാകിസ്ഥാനിൽ നിന്നുള്ള ചില കോഡുകൾ നമ്മൾ ഇന്റർസെപ്റ്റ് ചെയ്തപ്പോഴാണ്. പാകിസ്ഥാന്റെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ആളുകൾ സൗദി രാജാവിനെ വിളിക്കുമ്പോൾ ആ കോള് കണക്ട് ചെയ്യാൻ പോലും അവിടെ അവർ വിസമ്മതിച്ച കഥ പത്രങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. അനവധി ഗൾഫ് രാജ്യങ്ങളിലേക്ക് പാകിസ്ഥാനിൽ നിന്ന് ഒരുപാട് ആളുകൾ വിളിച്ചു. പക്ഷെ അതൊക്കെ അവിടെ അത്ര അനുകൂലമായ രീതിയിലല്ല സ്വീകരിക്കപ്പെട്ടത്. അവരുടെ കാഴ്ചപ്പാട് മാറുകയാണ്. അതിന്റെ കാരണം തിരക്കുമ്പോൾ നമുക്ക് രസകരമായ ഒരു ഉത്തരം ലഭിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. അമേരിക്കയുടെ ആകെ ജനസംഖ്യയുടെ വൺ പോയിന്റ് ടു പെർസെന്റേജ് എന്ന് പറയുന്നത് ഇന്ത്യക്കാരാണ്. ആ ജനസംഖ്യ അമേരിക്കയ്ക്ക് നൽകുന്ന റവന്യൂ എന്ന് പറയുന്നത് നാല് ശതമാനമാണ്. അമേരിക്കയുടെ ടോട്ടൽ ജി ഡി പിയുടെ നാല് ശതമാനവും ഇന്ത്യക്കാരുടെ ശ്രമഫലമായി അമേരിക്കയ്ക്ക് കിട്ടുന്നതാണ്. സ്വാഭാവികമായിട്ടും യു എസിലെ എമ്പാടുമുള്ള എല്ലാ മേഖലകളിലും ഇന്ത്യയുടെ ഒരു ആധിപത്യം അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു സ്വാധീനമുണ്ട്. ഇന്ത്യക്കാരായ ആളുകൾ അമേരിക്ക ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി അമേരിക്കകത്ത് പണിയെടുക്കുന്നു എന്നുള്ള ഒരു ഫീൽ അവിടെയുണ്ട്. ആ ഫീൽ യു എസിൽ മാത്രമല്ല ഉള്ളത്, യൂറോപ്പിലെമ്പാടുമുള്ള രാജ്യങ്ങളിൽ ഇത് കാണാം. ഇന്ത്യയിൽ നിന്ന് ഒത്തിരിയേറെ ആളുകൾ യു കെയിലും ജർമ്മനിയിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും ഇപ്പോൾ അവിടുത്തെ പൗരന്മാരായി ജീവിക്കുന്നുണ്ട്. അവരവിടെ പണിയെടുക്കുന്നുണ്ട്, ആ രാഷ്ട്രത്തിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ശ്രമഫലമായി ആ രാജ്യങ്ങളിലെ ജി ഡി പി ഉയരുന്നുണ്ട്. ഇന്ത്യക്കാർ അവരുടെ രാജ്യത്തിന്റെ ഭാഗമാണെന്നുള്ളൊരു ഫീല് ലോകത്തെ എല്ലായിടത്തുമുള്ള രാജ്യങ്ങളിലുമുണ്ട്. അത് കഴിഞ്ഞ കാലങ്ങളിൽ ഇല്ലാതിരുന്നൊരു കാര്യമാണ്. ആ ഇന്ത്യക്കാർ ആ രാജ്യത്തിനെ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആ ആളുകൾ വന്ന സ്ഥലത്ത് ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ആ സ്ഥലത്തുള്ള ആളുകൾ അവിടെയുള്ള ഇന്ത്യക്കാർക്കൊപ്പം നിൽക്കുക എന്നുള്ളത് ഒരു സ്വാഭാവികമായ റിസൾട്ടാണ്. അതുകൊണ്ടാണ് ലോകമെമ്പാടും പാകിസ്ഥാൻ സപ്പോർട്ടിന് ശ്രമിക്കുമ്പോൾ അത് ലഭിക്കാതെ പോകുന്നത്. ആ മെക്കാനിസം വളരെ ഭംഗിയായി ഒരു ഭാഗത്ത് നമ്മൾ ബിൽഡ് ചെയ്തുകൊണ്ട് വരികയാണ്. ഇനി ഏറ്റവും രസകരമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് ചൈനയാണ്. ചൈനയുടെ അടിമയാണ് പാകിസ്ഥാൻ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. അതേ അടിമയാണ് നോർത്ത് കൊറിയയും. ഈ രണ്ട് രാജ്യങ്ങളെയും ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് വളർത്തുന്നത് ചൈനയുടെ ഒരു രീതിയാണ്. പക്ഷെ ചൈന കഴിഞ്ഞ ദിവസങ്ങളിൽ പ്ലേറ്റ് ആകെ മാറ്റി മറിച്ചിരിക്കുകയാണ്. ചൈനയുടെ വ്യാപാരത്തിന്റെ നല്ലൊരു പങ്കും യു എസുമായിട്ടാണ് നടക്കുന്നത്. ആ യു എസും ചൈനയും തമ്മിലുള്ള വ്യാപാര ബന്ധം ഒന്ന് ഉലഞ്ഞപ്പോൾ നൂറ്റി നാൽപ്പത് കോടിയിലധികം ആളുകൾ വസിക്കുന്ന ഇന്ത്യയിലേക്ക് സ്വാഭാവികമായും ചൈനയുടെ ശ്രദ്ധ തിരിയുകയാണ്. ഇവിടെയുള്ള നൂറ്റി നാൽപ്പത് കോടിയിൽ ഏകദേശം എൺപത് കോടിയോളം ആളുകൾക്ക് പർച്ചേസിംഗ് കപ്പാസിറ്റി ഉണ്ട്. ചൈന ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ കപ്പാസിറ്റി ഉള്ള മണി പവറുള്ള എൺപത് കോടി ആളുകൾ ഇന്ത്യയിലുള്ളപ്പോൾ വെറും മുപ്പത് കോടിയിൽ താഴെ മാത്രം ആളുകളുള്ള യു എസിനെ എന്തിനെ ടാർഗറ്റ് ചെയ്യണം എന്നൊരു ചിന്ത ചൈനയ്ക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാവുകയാണ്. ഇന്ത്യയും ചൈനയും തമ്മിൽ ഒന്നിച്ച് മുന്നേറുന്നതിനെ കുറിച്ച് അവർ സംസാരിച്ചത് രസകരമായ ഒരു വാചകത്തിലൂടെയാണ്. ഇന്ത്യയുടെ ആനയും ചൈനയുടെ ഡ്രാഗണും ഒന്നിച്ചു ചേർന്ന് മുന്നേറുന്നതിനെ കുറിച്ച് ചൈനീസ് പ്രസിഡന്റ് ഷീപ്പിംഗ് തന്നെ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്. ചൈനയും ഇന്ത്യയും ഒന്നിച്ച് മുന്നേറേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഷീപ്പിങ്ങിന്റെ ഡയലോഗ്. അതായിരുന്നില്ല നേരത്തെയുള്ള ഡയലോഗ്. നമ്മുടെ അതിർത്തിയിലേക്ക് ഇടിച്ചു കയറാൻ ശ്രമിക്കുന്ന ചൈനയിൽ നിന്ന് ഇന്ത്യക്കൊപ്പം ഒന്നിച്ച് വളരാൻ ശ്രമിക്കുന്ന ചൈനയിലേക്ക് ഒരു മാറ്റം വന്നു. സ്വാഭാവികമായി ഇതൊക്കെ ഇന്ത്യക്ക് അനുകൂലമായി സംഭവിക്കുമ്പോൾ ഇന്ത്യയെ പ്രശ്നത്തിലാക്കാൻ ആഗ്രഹിക്കുന്ന പാകിസ്ഥാൻ, പ്രത്യേകിച്ച് പാകിസ്ഥാനിലെ I S I, അവര് ഇന്ത്യയെ അസ്ഥിരമാക്കാനായിട്ട് അവർ തന്നെ വളർത്തുന്ന ഈ ഭീകരന്മാരെ ഉപയോഗിക്കുന്നത് ഒരു സ്വാഭാവികമായ രീതിയാണ്. അതെ, I S I sponsored programmes ആണ് ഈ ലഷ്കർ എ തോയ്ബയും ജെയ്ഷെ മുഹമ്മദും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. രാവിലെ ഞാൻ പാകിസ്ഥാൻ ഡിഫൻസ് മിനിസ്റ്ററുടെ ഒരു ഇന്റർവ്യൂ കാണുകയായിരുന്നു. പുള്ളിയോട് സ്കൈ ന്യൂസിലെ അവതാരക ചില കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അയാൾ പറയുകയാണ്, നേരത്തെ പാകിസ്ഥാനിൽ ഇതുപോലുള്ള ഭീകര സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അന്ന് ആ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കപ്പെടുന്നതിന് മുന്നെയാണ്, അതിനുശേഷം ഭീകരന്മാരൊന്നും ഇല്ല. അപ്പോ ആ അവതാരക ചോദിച്ചു, അതിനുശേഷമല്ലേ നിങ്ങളുടെ അബോട്ടാബാദില് ഒസാമ ബിൻ ലാദനെ കണ്ടെത്തിയതും ആക്രമിച്ചതും കൊലപ്പെടുത്തിയതും? അതിനയാൾ വളരെ വ്യത്യസ്തമായ ഒരു മറുപടിയാണ് പറഞ്ഞത്. ഏയ്, അതൊക്കെ വെറുതെ പറയുന്നതല്ലേ, അങ്ങനെ ഒസാമ ബിൻ ലാദനൊന്നും നമ്മുടെ നാട്ടിലില്ല, അവിടെ നടക്കുന്നു എന്ന് പറയുന്ന എല്ലാ പരിപാടികളും അങ്ങനെ അല്ല എന്നാണ് പുള്ളിയുടെ അഭിപ്രായം. പുള്ളി പറഞ്ഞത് അവിടെ ബലൂചിസ്ഥാനിൽ ആ ട്രെയിൻ തട്ടിക്കൊണ്ടുപോയത് ഇന്ത്യ പണം കൊടുത്ത് ആളുകൾ ഇറക്കിയിട്ടാണെന്ന്. അയാൾ ഒരു കാര്യം കൂടി പറഞ്ഞു, ഇപ്പൊ ഈ പഹൽഗാമിൽ ബൈസൺ വാലിയിൽ അവിടെ പട്ടാളക്കാരുടെ വേഷത്തിൽ വന്ന് ആളുകളെ വെടിവെച്ച് കൊന്നത് പാകിസ്ഥാൻകാരേ അല്ലെന്നാണ്, അതൊക്കെ ഇന്ത്യക്കാർ വേഷം കെട്ടി വന്ന് വെടിവെച്ച് കൊല്ലുന്നതാണ് അയാൾ പറയുന്നത്. ഞാൻ അയാളുടെ ആ പ്രസന്റേഷൻ മുഴുവൻ കണ്ടതാണ്. അയാൾ തീർത്ത് പറയുകയാണ്, ഈ ആക്രമണം വെറുതെ ഇന്ത്യ പറയുന്നതാണ്, ഇവിടെ ഒരു ബോംബും വീണിട്ടില്ല. ഇന്ത്യ ചില വിമാനങ്ങളൊക്കെ ഇങ്ങോട്ട് അയച്ചു, ആക്രമിക്കാൻ ശ്രമിച്ചു, പക്ഷെ ഞങ്ങൾ എല്ലാത്തിനും വെടിവെച്ചിട്ടു. ഏഴ് വിമാനം ഞങ്ങൾ വെടിവെച്ചിട്ടു. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ നാളെ രാവിലെ നിങ്ങളെയൊക്കെ അവിടെ കൊണ്ടുപോയി കാണിക്കാം. അയാൾ പറയുന്ന സ്ഥലം ലാഹോറിന് സമീപത്തെ ആ ബഹൽപൂരാണ്. അവിടെയാണ് ഈ ജെയ്ഷെ മുഹമ്മദിന്റെ രണ്ട് കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചത്. അവിടെ അങ്ങനെ ആക്രമണം നടന്നിട്ടില്ലെന്നും ഇന്ത്യ ആക്രമിച്ചത് സാധാരണക്കാർ താമസിക്കുന്ന സ്ഥലത്താണെന്നും അവിടെ ഒരുപാട് സാധാരണക്കാർ കൊല്ലപ്പെട്ടു എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. പാകിസ്ഥാൻ ആ ശൈലിയിലുള്ള ഒരുപാട് വീഡിയോസ് ഇപ്പൊ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാനിലെ യൂട്യൂബ് ചാനലുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ഇന്ത്യൻ വിമാനങ്ങൾ തകർന്നു വീണ കഥകളാണ് ഇഷ്ടംപോലെ വരുന്നത്. ഇന്ത്യയുടെ ആക്രമണ ഫലമായി സാധാരണക്കാരും കുട്ടികളും കൊല്ലപ്പെട്ടു എന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരുടെ വീടുകൾ ആക്രമിക്കപ്പെട്ടു എന്നൊക്കെയാണ് അവരുടെ വാർത്ത. പക്ഷേ ഇന്റർനാഷണൽ ന്യൂസ് ചാനലുകളിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ലഭിക്കുന്നത് ഇന്ത്യ പറയുന്ന വാചകത്തോട് അടുപ്പിച്ച് നിൽക്കുന്ന കഥകളാണ്. അവർ വിഷ്വൽസും കാണിക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ തകർന്നു വീണ ബിൽഡിങ്ങുകളും ആ തകർന്നു വീണ ബിൽഡിങ്ങുകളുമായി കണക്ട് ചെയ്യപ്പെട്ട ഭീകരന്മാരെ കുറിച്ചുള്ള കഥകളൊക്കെ ഇഷ്ടംപോലെ ഇന്റർനാഷണൽ മീഡിയകൾ കാണിക്കുകയാണ്. ഇന്ത്യയുടെ പാർലമെന്റ് ആക്രമിക്കാൻ ഭീകരരെ വിട്ട പാകിസ്ഥാൻ, ഇന്ത്യയിലെ പഹൽഗാമിലെ ബൈസൺ വാലിയിൽ നിരപരാധികളായ ആളുകളെ വെടിവെച്ച് കൊന്ന ഭീകരന്മാരെ സ്പോൺസർ ചെയ്ത പാകിസ്ഥാൻ, പുൽവാമയിൽ നമ്മുടെ സൈനികരെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ ഭീകരന്മാരെ റിക്രൂട്ട് ചെയ്യുകയും ട്രെയിൻ ചെയ്യിക്കുകയും ഇങ്ങോട്ടേക്ക് നുഴഞ്ഞു കയറാൻ അനുവദിക്കുകയും ചെയ്ത പാകിസ്ഥാൻ. അങ്ങനെ പാകിസ്ഥാനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. നിരന്തരം നമ്മളെ ശല്യം ചെയ്യുന്ന പാകിസ്ഥാൻ. ഈ പാകിസ്ഥാന്റെ പ്രശ്നത്തിന് ഒരു പരിഹാരം വേണ്ടേ? അതിനൊരൊറ്റ പരിഹാരമേ ഉള്ളൂ. ആ പരിഹാരം തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ഒരു പരിഹാരമാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്നത് പഞ്ചാബും സിന്ധും ബലൂചിസ്ഥാനും പഷ്തൂണുകളും അടങ്ങിയ ഒരു പ്രദേശമാണ്. പാകിസ്ഥാനെ നമ്മൾ നാലായി വിഭജിക്കുക. പാകിസ്ഥാൻ എന്ന പേര് ഈ ഭൂപടത്തിൽ നിന്ന് തേച്ച് മാച്ച് കളയണം. പിന്നീട് വേണ്ടത് പഞ്ചാബും സിന്ധും ബലൂചിസ്ഥാനും ആ പഷ്തൂൺ പ്രദേശമാണ്. അവര് അക്ഷരാർത്ഥത്തിൽ അവരുടേതായ ഗോത്രങ്ങളാണ്. അങ്ങനെ മുറിച്ചു മാറ്റി പാകിസ്ഥാൻ ഈ ഭൂപടത്തിൽ നിന്ന് മാഞ്ഞാൽ മാത്രമേ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാവത്തുള്ളൂ. അതിന് അധിക സമയമെടുക്കാൻ പാടില്ല എന്നതാണ് സത്യം. നമ്മൾ ചെയ്യേണ്ടത് പാകിസ്ഥാനെ മുറിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കും നമ്മൾ തയ്യാറാകാൻ പാടില്ല. അതിനുവേണ്ടി ലോകത്തെമ്പാടുമുള്ള സോഷ്യൽ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്ന, പത്രങ്ങൾ കൈകാര്യം ചെയ്യുന്ന, ന്യൂസ് ചാനൽ കൈകാര്യം ചെയ്യുന്ന ആളുകൾ പ്രതികരിക്കണം. എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നു ചോദിച്ചാൽ, നിങ്ങൾ ലോകം മുഴുവനുള്ള മാധ്യമങ്ങളെ ഒന്ന് ശ്രദ്ധിക്കുക. പാകിസ്ഥാൻ ഒരു വാർത്ത പുറത്തിറക്കിയാൽ അതിനെ നൂറ്, ആയിരം, പതിനായിരം എന്ന ശൈലിയിൽ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ ലോകത്തെമ്പാടുമുള്ള പാകിസ്ഥാനികൾ ബോധപൂർവം ശ്രമിക്കും. അതേസമയത്ത് നമ്മൾ ഇന്ത്യക്കാരാണല്ലോ, ഇന്ത്യൻ സർക്കാരിനെയും ഇന്ത്യയുടെ സൈനിക വിന്യാസങ്ങളെയും ഇന്ത്യയുടെ പ്രവർത്തനങ്ങളെയൊക്കെ കരി തേച്ച് കാണിക്കുന്ന ശൈലിയിലുള്ള വീഡിയോസുമായി രംഗത്ത് വരും. നമ്മൾ ചെയ്തത് ശരിയായില്ല, നമ്മുടെ സഹോദരി സഹോദരന്മാരായിരുന്നില്ലേ എന്നൊക്കെയുള്ള ശൈലിയിലും അവിടെയുള്ള ആളുകളുടെ കുടിവെള്ളം മുട്ടിക്കുന്നത് ശരിയാണോ, അത് ശരിയാണോ, ഇത് ശരിയാണോ എന്നൊക്കെയുള്ള ശൈലിയിലുള്ള വീഡിയോസാണ്. നമ്മൾ അങ്ങോട്ട് ശരിയായില്ല എന്നൊക്കെയുള്ള ശൈലിയിൽ ഒരുപാട് അഭിപ്രായങ്ങൾ പറയും. പാകിസ്ഥാനിലെ സകല വീഡിയോകൾക്കും സകല വാർത്തകൾക്കും ഒരേ സ്വഭാവമാണ്, ഒരു ഇന്ത്യ വിരുദ്ധത. അത് പൂർണ്ണമായും നിങ്ങൾക്ക് കാണണമെങ്കിൽ സാക്ഷാൽ മുല്ല മുനീറിലേക്ക് വരണം. അതെ, മുല്ല മുനീർ. പക്ഷെ അയാൾ അങ്ങനെയല്ല സാധാരണ എല്ലാവരും വിളിക്കുക, ജനറൽ മുനീർ എന്നാണ്. അതെ, ജനറൽ മുനീറാണ് പാകിസ്ഥാന്റെ ആർമി ചീഫ്. പക്ഷെ അയാളുടെ സംഭാഷണം കേട്ടാൽ അയാളൊരു മുല്ലയാണെന്ന് നമുക്ക് തോന്നും. മതപ്രഭാഷകൻ എന്നൊക്കെ പറയില്ലേ, അതേ ശൈലിയിലുള്ള ഒരു പ്രഭാഷണമാണ് ഈ അടുത്ത ദിവസം അയാൾ ആളുകളെ വിളിച്ചുകൂട്ടി നടത്തിയത്. വെറും ആളുകളല്ല, സൈനികരെ വിളിച്ചുകൂട്ടിയിട്ട് അയാൾ അവരോട് പറയുകയാണ്, നമുക്ക് തുടച്ചു നീക്കേണ്ടത് ഹിന്ദുക്കളെയാണ്. ഹിന്ദു മുസ്ലിം കലാപം സൃഷ്ടിക്കാനായി ഒരു ആർമിയുടെ തലവൻ ആഹ്വാനം നടത്തുന്ന അത്ഭുതകരമായ, അമ്പരപ്പിക്കുന്ന, ഞെട്ടിക്കുന്ന കാഴ്ച ലൈവായി നമ്മളൊക്കെ കണ്ടതാണ്. അയാൾ ആ പ്രഖ്യാപനം നടത്തി മണിക്കൂറുകൾക്കുള്ളിലാണ് അവിടെ പഹൽഗാമിൽ ബൈസരൻ വാലിയിൽ നമ്മുടെ പാവപ്പെട്ട ആളുകൾ കൊല്ലപ്പെട്ടത്. ശരിക്കും ആക്രമണം നടക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു ചടങ്ങ് നടക്കേണ്ടതുണ്ടായിരുന്നു. അവിടെയുള്ള ഒരു റെയിൽവേ ലൈനിന്റെ ഒരു പ്രത്യേക ഭാഗം ഇനാഗുറേറ്റ് ചെയ്യാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാശ്മീരിൽ എത്തേണ്ടത് ഏപ്രിൽ പത്തൊമ്പതിനായിരുന്നു. അതിനുവേണ്ടി വൻതോതിലുള്ള സെക്യൂരിറ്റി അറേഞ്ച്മെന്റ്സ് കാശ്മീരിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ശ്രീനഗറിൽ എല്ലാ മേഖലകളിൽ നിന്നുള്ള ആളുകൾ എത്തിയിരുന്നു. പ്രധാനമന്ത്രിയുടെ സെക്യൂരിറ്റി വിഭാഗത്തിന്റെ ആളുകൾ മാത്രമല്ല, സൈനിക നേതൃത്വവും ശ്രീനഗറിൽ ഉണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് വളരെ വളരെ വ്യക്തമായ ഒരു ഇന്റലിജൻസ് ലഭിച്ചിരുന്നു. ആ ഇന്റലിജൻസ് വഴി നമുക്ക് ലഭിച്ചത് ഒരു ആക്രമണ സൂചനയാണ്. ശ്രീനഗറിലും സമീപത്തുള്ള നഗരങ്ങളിലെയും ഷോപ്പുകൾക്കും ബാങ്കുകൾക്കും സ്ഥാപനങ്ങൾക്കും കാവൽ നിൽക്കുന്ന സെക്യൂരിറ്റി ജീവനക്കാർ ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു ന്യൂസാണ് നമുക്ക് കിട്ടിയത്. ഒരു രഹസ്യ അന്വേഷണത്തിന്റെ ഭാഗമായി നമുക്ക് ലഭിച്ച ന്യൂസാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ ശ്രദ്ധ അതിലേക്ക് തിരിഞ്ഞത്. കാലാവസ്ഥ മോശമാണെന്ന കാരണത്താൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ കാശ്മീർ സന്ദർശനം റദ്ദാക്കി നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് പഹൽഗാമിലെ ആ ബൈസരൻ വാലിയിൽ ഭീകരർ അവരുടെ ഐഡിയ ഒന്ന് മാറ്റി പിടിച്ചിട്ട് നിരപരാധികളെ വെടിവെച്ചു കൊന്നത്. ഇതിനിടയിൽ സംഭവിച്ച ഏക കാര്യം ആ മുല്ല മുനീറിന്റെ ആ പ്രസംഗമാണ്. അയാള് ഒരു ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കാൻ ബോധപൂർവം ഒരു നിർദ്ദേശം തന്റെ അനുയായികൾക്ക് കൊടുത്തതിന്റെ ഫലമായി സംഭവിച്ച ആക്രമണമാണ് നമ്മൾ കണ്ടത്. ഇതുപോലുള്ള ഒരുപാട് ആർമി ചീഫുകളെ നമ്മൾ പാകിസ്ഥാനിൽ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. ഇവരൊക്കെ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ റിട്ടയർ ആവും. റിട്ടയർ ആയി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഇവരെ കാണും എവിടെയെന്നറിയോ? അങ്ങ് ദുബായിലോ യു കെയിലോ അല്ലെങ്കിൽ യു എസിലൊക്കെയാണ്. അവിടെ കോടീശ്വരന്മാരായിട്ടും അവിടെ ബില്യനെയറുകളായി മാറി താമസിക്കുന്ന ആളുകളെ കാണുക. പണമുണ്ടാക്കാനായി മതത്തെയും രാഷ്ട്രത്തെയും ഒറ്റുകൊടുക്കുന്ന അനവധി ആളുകളുടെ ഒരു ഭരണമാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാനിൽ നടക്കുന്നത്. അവിടെ ജനാധിപത്യം എന്ന് പറയുന്നത് പേരിന് പോലും ഇല്ലാത്ത ഒരു സംഭവമാണ്. ഒരു ഏകാധിപത്യ ശൈലിയിലുള്ള ഭരണമാണ് അവിടുത്തെ പട്ടാളം നടത്തുന്നത്. ആ പട്ടാള ഭരണത്തിന്റെ ഒരു ബാക്കി പത്രമാണ് അവിടെ കാണുന്ന ബാക്കി ജനാധിപത്യ സംവിധാനമൊക്കെ. ഇന്ത്യ അതിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് വ്യത്യസ്തമാണ്. ഇവിടെ ജനാധിപത്യം നമ്മുടെ ഏറ്റവും അടിത്തട്ട് വരെ ഉറച്ചിട്ടുള്ള സ്ഥലമാണ്. ആ ജനാധിപത്യ പ്രക്രിയയിൽ എല്ലാവർക്കും പങ്കാളിത്തമുണ്ട്. പാകിസ്ഥാനിൽ അതില്ല. അതിന്റെ ഫലമായിട്ടാണ് പാകിസ്ഥാൻ നമ്മളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, പാകിസ്ഥാൻ എന്ന പേര് ഈ ഭൂപടത്തിൽ നിന്ന് തേച്ച് മാച്ച് കളഞ്ഞിട്ട് പഴയതുപോലെ സിന്ധെന്നും പഞ്ചാബെന്നും ബലൂചിസ്ഥാനെന്നും പഷ്തൂൺ പ്രദേശമെന്നൊക്കെ തിരിച്ച് ചെറിയ ചെറിയ രാജ്യങ്ങളാക്കിയാൽ തീരാവുന്നത് മാത്രമാണ് ഈ പ്രശ്നം. അതല്ലാതെ മറ്റൊരു പരിഹാരവും ഈ വിഷയത്തിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഇതുവരെ ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റുകൾ ചെയ്യുക. Thank you.